ടാറ്റ ടെക്നോളജീസിന്റെ അറ്റാദായം അഞ്ച് ശതമാനം വർദ്ധിച്ച് നൂറ്റി അറുപത്തിയാറ് കോടിയായി. രണ്ടാം പാദ വരുമാനം രണ്ട് ശതമാനം വർദ്ധിച്ചു.
രണ്ടാം പാദത്തിൽ ടാറ്റ ടെക്നോളജീസ് നൂറ്റി അറുപത്തഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുടെ അറ്റാദായം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഇതേ പാദത്തിൽ റിപ്പോർട്ട് ചെയ്ത നൂറ്റി അമ്പത്തിയേഴ് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ അറ്റാദായത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലധികം വർധനവാണിത്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ടാറ്റ ഗ്രൂപ്പ് കമ്പനിയുടെ വരുമാനം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദത്തിൽ രണ്ട് ശതമാനത്തിലധികം വർദ്ധിച്ച് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയായി. അവലോകന പാദത്തിൽ ചെലവുകൾ അഞ്ച് ശതമാനം വർദ്ധിച്ച് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ദശാംശം ഒമ്പത് ഏഴ് കോടി രൂപയായി. ടാറ്റ ടെക്കിന്റെ എൽ ടി എം കൊഴിഞ്ഞുപോകൽ നിരക്ക് പതിനഞ്ച് ദശാംശം ഒരു ശതമാനമായിരുന്നു. പാദത്തിന്റെ അവസാനത്തിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി രണ്ട് ജീവനക്കാരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് ശക്തമായ പുരോഗതിയുടെ പാദമായിരുന്നുവെന്ന് രണ്ടാം പാദത്തിൽ കമ്പനിയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ടാറ്റ ടെക് സിഇഒയും എം ഡിയുമായ വാറൻ ഹാരിസ് പറഞ്ഞു. ഞങ്ങൾ വളർച്ചയിലേക്ക് തിരിച്ചുവന്നു, മാർജിൻ അച്ചടക്കം പാലിച്ചു, യൂറോപ്പിൽ ഞങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തി, അദ്ദേഹം പറഞ്ഞു. മൂന്നാം പാദത്തിൽ ശക്തമായ ഉൽപ്പന്ന നിര, മെച്ചപ്പെട്ട ഡിമാൻഡ് ട്രെൻഡുകൾ, തുടർച്ചയായ പ്രവർത്തന മികവ് എന്നിവയുടെ പിന്തുണയോടെ ശക്തമായി തിരിച്ചുവരാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.